ഇന്ന് വളരെ ആകസ്മികമായിരിക്കാം. അന്ന് വരുന്നതിന് മുമ്പ് ഞാൻ നമ്മുടെ യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ വെറുതെ ഒന്ന് കയറിയപ്പോൾ അവിടെ ഖസാക്കിൻ ഇതിഹാസത്തിന്റെ 100-ാം പതിപ്പ് ഒരു പുതിയ കോപ്പി കണ്ടു. 100-ാം പതിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കവറിൽ തന്നെ എനിക്ക് കെ കെ കൊച്ചിൻ്റെ ഖസാക്കിനെ ഇതിഹാസത്തെക്കുറിച്ചുള്ള ഒരു അഭിപ്രായമാണ് അതിൻ്റെ അകത്ത് ആദ്യം തന്നെ ഫ്രണ്ട് പേജിലുള്ളത്. അപ്പോൾ അത് രണ്ട് കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് അത് തോന്നി. ഒന്നാമതായിട്ട് ഈ ഖസാക്കിൻ്റെ കാലഘട്ടത്തിൽ യുവാവായിരുന്ന കെ കെ കൊച്ച് ആധുനികതയുടെ ആ കാലഘട്ടത്തിലൂടെ തന്നെ കടന്നു വരികയും അപ്പം അതിൻ്റെ ഒരു മുദ്ര ആ വാചകങ്ങളിൽ കാണാം. രണ്ടാമതായിട്ട് വളരെ പ്രധാനം എനിക്ക് തോന്നുന്ന കാര്യം, ഖസാക്കിൻ്റെ ഇതിഹാസത്തിന്റെ 100-ാം പതിപ്പ് ഇറങ്ങുന്ന സമയത്ത് kerala ത്തിലെ വളരെ വരിഷ്ഠരായ സാഹിത്യ നിരൂപകരുടെയോ അല്ലെങ്കിൽ നമ്മളറിയുന്ന കെ പി അപ്പൻ്റെയോ അല്ലെങ്കിൽ അതുമുതൽ പുതിയ തലമുറയിൽപ്പെട്ട സാഹിത്യ നിരൂപകരുടെ ഒന്നും വാചകങ്ങളല്ല ഖസാക്കിന് ആധാരമായി നിൽക്കുന്നത്, അത് ശ്രീ കെ കെ കൊച്ചിൻ്റെയാണെന്ന് എന്നുള്ളത് വലിയൊരു മാറ്റം, ഭാവുകത്വപരമായ മാറ്റം kerala ത്തിൽ സംഭവിച്ചിട്ടുണ്ട്. വായനയിൽ വന്ന മാറ്റം സംഭവിച്ചിട്ടുണ്ട്, ഭാവുകത്വപരമായി സംഭവിച്ചിട്ടുണ്ട്, പുതിയ വായന സമൂഹം രൂപപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ തെളിവ് കൂടിയാണ്. കാര്യം തീർച്ചയായിട്ടും ഒരു വ്യാപാര സ്ഥാപനത്തിലേക്ക്, ഒരു കച്ചവട സ്ഥാപനത്തിലേക്ക് DC books അങ്ങനെ പുസ്തകം ഇറക്കുമ്പോൾ ആ ആരുടെ പേരാണ് ചേർത്ത് വെക്കേണ്ടതെന്ന് ആലോചിക്കുമ്പോൾ അത് അവർ ആ കാര്യം ആലോചിച്ചിട്ടുണ്ടായിരിക്കണം. അതെന്നെ സംബന്ധിച്ചോളം, നമ്മളെ സംബന്ധിച്ചോളം, എല്ലാവരെ സംബന്ധിച്ചോളം അത് വലിയൊരു വലിയ മാറ്റമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്ന കാര്യം, കഴിഞ്ഞ 40 കൊല്ലത്തെ ഈ kerala സമൂഹത്തിൻ്റെ ആശയ രൂപീകരണത്തിൽ നമ്മൾ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇന്നൊരു അത് ഒരു പ്രബലമായ ആശയം മാറി, അല്ലെ എല്ലാവരും സ്വാധീനിക്കുന്ന ആശയമായി ഒരു dalit വാദം മാറിയിട്ടുണ്ടെങ്കിൽ അതിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് കെ കെ കൊച്ചിൻ്റെ ഒരു വലിയ സംഭാവന. കാരണം ഈ കഴിഞ്ഞ 40 വർഷത്തിൽ നമ്മുടെ പലതരത്തിലുള്ള ആശയ രൂപീകരണം, അതിൽ കെ കെ ബാബുരാജ് നേരത്തെ സൂചിപ്പിച്ച പോലെ മാർക്സം പലതരത്തിൽ പിന്നോട്ടടിച്ചു, അതായത് സാമ്പ്രദായിക മാർക്സം പിന്നോട്ടടിച്ചു, നവമാർക്സം, പോസ്റ്റ് മാർക്സം പോലുള്ള ആശയങ്ങൾ കടന്നു വന്നു, നവസാമൂഹിക പ്രസ്ഥാനങ്ങളുടെ പുതിയ ആശയങ്ങൾ കടന്നു, പരിസ്ഥിതി ആശയങ്ങൾ കടന്നു വന്നു, ഫെമിനിസ്റ്റ് ആശയങ്ങൾ കടന്നു വന്നു, ഫെമിനിസ്റ്റ് ആശയങ്ങൾ റാഡിക്കൽ ഫെമിനിസ്റ്റിൻ്റെയും dalit ഫെമിനിസ്റ്റിൻ്റെയും പുതിയ ആശയങ്ങൾ കടന്നു വന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇസ്ലാമായി ബന്ധപ്പെട്ട പുതിയ അന്വേഷണങ്ങളും പുതിയ സാധ്യതകളും kerala ത്തിൽ പ്രബലമായി. ഇപ്പോൾ ഈ കഴിഞ്ഞ 40 വർഷത്തെ ആശയലോകം മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്ന ഈ സാമ്പ്രദായമായിട്ട് പലതരത്തിൽ യാഥാസ്ഥിതികമായിട്ടുള്ള പല ആശയങ്ങളും പിന്നോട്ടടിക്കുകയും പുതിയൊരു ആശയലോകം രൂപീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ ആശയലോകത്തിന് രൂപീകരണം കൂടിയാണ് എനിക്ക് തോന്നുന്നു ഈ തൊട്ടുമുമ്പ് ഹോർത്തൂസ് കെ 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 ഹോർത്തൂസ്, manorama ഹോർത്തൂസ് കെ കെ കൊച്ചിനെ അനുസ്മരിക്കേണ്ടത്. അപ്പോൾ ഈ അനുസ്മരണം എല്ലാം കാണിക്കുന്ന ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ ഉത്തരകാലോ മറുവാക്കും അനുസ്മരിക്കുന്ന പോലെയല്ല നമ്മൾ ആലോചിക്കണം. manorama പോലെ വലിയ പ്രസ്ഥാനം കെ കൊച്ചിനെ അനുസ്മരിക്കുന്നത്. അപ്പോൾ ആ ഒരു മാറ്റം വളരെ പോസിറ്റീവാണ്. അതിൽ എന്തൊക്കെ കണ്ടെയ്ൻ ചെയ്യപ്പെട്ടു, എന്തൊക്കെ ക്യാപ്ചർ ചെയ്യപ്പെട്ടു എന്നുള്ളത് നമ്മൾ ഭാവിയിൽ അന്വേഷിക്കണം. പക്ഷേ ഈ ഒരു മാറ്റത്തിൻ്റെ അകത്ത് സമൂഹത്തിൽ വലിയ മാറ്റമുണ്ട്. നമ്മുടെ ദൈക്ഷിണിക തലത്തിലെല്ലാം മാറ്റം വന്നിട്ടുണ്ട്, നമ്മുടെ എഴുത്തിൽ മാറ്റം വന്നിട്ടുണ്ട്, ചിന്തയിൽ മാറ്റം വന്നിട്ടുണ്ട്, നമ്മുടെ പ്രസിദ്ധീകരണങ്ങളിൽ കാഴ്ചപ്പാടിലൊക്കെ ഈ മാറ്റം വന്നിട്ടുണ്ട്. ഇത് ആഴത്തിലുള്ള മാറ്റം, നമ്മുടെ ഉപരിതലത്തിലുള്ള മാറ്റമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അതിൻ്റെ പലതരത്തിലുള്ള പ്രതിഫലനങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ അതിന് നെടുനായകത്വം വഹിച്ചിട്ടുണ്ട് കെ കെ കൊച്ച്. തീർച്ചയായിട്ടും മറ്റു പല ചിന്തകരെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ വളരെ ആദരവോടെ തന്നെയാണ് കുഞ്ഞാമ സാറിനെയും കാണുന്നത്. പക്ഷെ കുഞ്ഞാമ സാർ വഹിച്ച പങ്ക് പോലെയല്ല കെ കെ കൊച്ച്. കുറച്ചും കൂടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വേറെ തരത്തിൽ സ്വതന്ത്ര ബുദ്ധിജീവി നിലയ്ക്കുള്ള ഒരു ഒരു സങ്കല്പത്തിലേക്ക് വളരെ ആദരണീയമായി തന്നെ ഒരു നിലപാടാണ് കുഞ്ഞാവ് മാഷ് എപ്പോഴും പ്രകടിപ്പിക്കാൻ ശ്രമിച്ചത്. ഇതല്ല ഒരു dalit രാഷ്ട്രീയത്തിന്റെ അവിടെയാണ് dalit വൈജ്ഞാനികത ഒരു സവിശേഷ പ്രശ്നമായിട്ട് ഒരു കാര്യമായിട്ട് വരുന്നത്. ഈ വൈജ്ഞാനികത നമ്മൾ പറയുന്ന സമയത്ത് പ്രധാനപ്പെട്ട കാര്യം എല്ലാവരും ഉപയോഗിക്കുന്ന വാക്കാണ് K Kochu. K Kochu തന്നെ പലപ്പോഴും ഉപയോഗിക്കുന്നതായി. എന്താണ് ഈ വൈജ്ഞാനിക അടിസ്ഥാനം? അത് ബാബുരാജ് സൂചിപ്പിക്കുകയും ചെയ്തു. കാര്യം ഇപ്പൊ മാർക്സിസം ആധാരമാക്കുന്ന ഒരു സാമൂഹ്യശാസ്ത്രമുണ്ട്. ആ സാമൂഹ്യശാസ്ത്രം വർഗാധിഷ്ഠിതമായ സമൂഹ മാറ്റത്തിനെ കുറിച്ച് സാമൂഹ്യശാസ്ത്രം. അപ്പോൾ അത് ഒരു സമൂഹത്തെക്കുറിച്ചുള്ള അതിൻ്റെ ആഴത്തിലുള്ള എന്തൊക്കെ തരത്തിലുള്ള എന്തൊക്കെ പ്രക്രിയകളാണ് സാമൂഹ്യ രൂപീകരണം നടക്കുന്നത്, സമൂഹത്ത് മാറ്റത്തിൽ എന്തൊക്കെയാണ് ആധികാരികമായിട്ട് എങ്ങനെയാണ് മാറ്റം വരുന്നത്, ആ ഒരു വർഗസങ്കല്പത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള സാമൂഹ്യ ഒരു സാമൂഹ്യശാസ്ത്രമാണ് മാർക്സ് ഒരു പ്രത്യേക അൽത്തൂസർ ഒരു പ്രത്യേക ഭൂഖണ്ഡ നിലയ്ക്ക് ഉണ്ടാക്കി ഒരു കണ്ടെത്തലുണ്ടായിട്ടുണ്ട്. അതേപോലെ സമാനമായ രീതിയിൽ ഞാൻ ഒരു വലിയ എന്താ പറയുക എക്സാഗ്രേറ്റ് പറയാം, പക്ഷേ സമാനമായ രീതിയിൽ dalit വൈജ്ഞാനികത അംബേദ്കർക്ക് ശേഷം അംബേദ്കർ ശരിക്കും അങ്ങനത്തെ ഒരു നോളജ് ബേസ് ഉണ്ടാക്കിയത്. കാര്യം ഒരു നോളജ് ബേസ് അത് മാർക്സിസ്റ്റുകൾ പലപ്പോഴും നമ്മൾ എത്തിപ്പെടുന്ന ഒരു പ്രത്യയശാസ്ത്രം ഒരു നോളജ് ബേസ് ഉണ്ടാക്കാൻ ഇന്ത്യയിലെ മാർക്സിസ്റ്റുകൾക്ക് സാധിച്ചിട്ടില്ല. ഇന്ത്യയിലെ മാർക്സിസ്റ്റുകൾക്ക് അവർ ഐഡിയോളജിക്കപ്പുറം ഐഡിയോളജിക്കലായ ചില കൺവെൻഷൻസ് പിന്തുടർന്ന് റിച്വലിസ്റ്റിക് അനുഷ്ഠാനപരമായ കൺവെൻഷൻസ് പിന്തുടർന്ന ഒരു നോളജ് ബേസ് ഒരിക്കലും kerala ത്തിൽ ഇന്ത്യയിലെ മാർക്സിസ്റ്റുകൾ അതാണ് ഈ ദാമോദർ ധർമാനന്ദ് കോസാംബിക്ക് ശേഷം ഹിസ്റ്ററി തന്നെ ആ നിലയ്ക്ക് ഒരു മാർക്സിസ്റ്റ് ഒരു വൈജ്ഞാനികത രൂപപ്പെട്ടില്ല നമുക്കറിയാൻ പറ്റും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ചരിത്രകാരന്മാരുണ്ട്. പക്ഷേ ആ ഒരു വലിയ തോതിലുള്ള ഒരുപക്ഷെ malayali എന്നുള്ളതാണ് ഒരു വലിയ പരിമിതി എനിക്കുണ്ട്. കാര്യം ഇതിൻ്റെ അകത്ത് പല പുസ്തകങ്ങളും ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. രണ്ടാമതായിട്ടൊരു കാര്യം നമ്മൾ സൂചിപ്പിക്കുന്നത് kerala ത്തിലെ കെ കെ കൊച്ചിനെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ അത് ഇടതുപക്ഷ ചിന്തയിൽ നിന്നും ആധുനികയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒറിജിൻ കിടക്കുന്നത്. അപ്പോൾ ആ പ്രബുദ്ധയുടെ പാരമ്പര്യം എൻ്റെ അകത്ത് അന്തർലീനമായിട്ടുണ്ട്. അതൊരു ആധുനികോത്തരം എന്നൊക്കെ വിളിക്കുന്ന ഒരു സ്ഥലത്തു നിന്നല്ല കെ കെ കൊച്ചിൻ്റെ ചിന്ത ആരംഭിക്കുന്നത്. നമ്മൾ ആലോചിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ ഖസാക്കിൻ്റെ കാര്യം പറയാൻ കാരണം അതുകൊണ്ടാണ്. അതിനുശേഷം ഇപ്പോൾ 90-കളിലാണ് ഞാൻ ആദ്യമായിട്ട് ഇദ്ദേഹത്തിനെ കോളേജ് പഠിക്കുമ്പോഴാണ് കെ കൊച്ചിൻ്റെ പുസ്തകം ആദ്യമായിട്ട് കാണുന്നത്, കലാപം വിശ്വാസവും. ആ പുസ്തകം കാണുന്ന സമയത്ത് എനിക്ക് ആ കാലത്തുള്ള പ്രബലമായ മാർക്സിസ്റ്റ് ചിന്തയും എനിക്ക് തോന്നുന്നു അന്ന് ആ പ്രബലമായ മാർക്സുമായിട്ട് ഒരു സംവാദം പുലർത്തുന്ന, മാർക്സ് ഒട്ടും തന്നെ ഇകഴ്ത്താത്ത മാർക്സായിട്ടൊരു സംവാദം പുലർത്തുന്ന തരത്തിൽ അംബേദ്കർ ചിന്തയാണ് ആ പുസ്തകത്തിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുക. അത് പിന്നീട് പ്രസിദ്ധീകരിച്ചു എനിക്ക് kerala ത്തിലെ ആ പുസ്തകത്തിന് ശേഷം പിന്നീട് നമ്മൾ കാണുന്ന വളരെ വിച്ഛേദങ്ങളുടെ ഒരു പുതിയൊരു dalit സമുദായ രൂപീകരണം dalit വൈജ്ഞാനികതയിലേക്കുള്ളുണ്ട്. അപ്പോൾ ആ dalit വൈജ്ഞാനികത എന്ന് പറയുന്ന സമയത്ത് ഈ സാമൂഹ്യ പ്രക്രിയക്കകത്ത് നടക്കുന്ന എന്തൊക്കെ തന്നെ വർഗപരമായ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, എങ്ങനെയാണ് ജാതി ഒരു രാഷ്ട്രീയ അധികാരമായി മാറുന്നത്, അതിനാധാരമായിട്ടുള്ള കാര്യങ്ങൾ എന്ത് തുടങ്ങിയതുള്ള അന്വേഷണത്തിൽ നിന്നാണ്, ആ ബേസിൽ നിന്നാണ് ഒരു വിപ്ലവകരമായ മാറ്റം സാധ്യത. അതാണ് മാർക്സിസം ഒരു എന്താ പറയുക ഒരു ദാർശനികമായിട്ടൊരു സവിശേഷ ധാരയെ മാറുകാനും ഇതര സാമൂഹ്യ ശാസ്ത്രങ്ങളെ ഇതര സാമൂഹ്യ മേഖലയെ തന്നെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള ഒരു ദർശനമായി മാറുന്ന കാരണം ആ സാമൂഹ്യ ശാസ്ത്രമായിട്ടുള്ള അതിൻ്റെ ഒരു ബേസാണ്. അത്തരമൊരു ഇതിലേക്ക് dalit വൈജ്ഞാനികത, അതാണ് ആ വൈജ്ഞാനികത പ്രത്യേകത. നമ്മൾ ഒരുപക്ഷെ വെറുതെ dalit വൈജ്ഞാനികത വൈജ്ഞാനികകാരൻ എന്നൊക്കെ പറയുന്നതിനെ കുറിച്ച് അത് ലളിതമായി കണ്ടാൽ കാര്യം അത്തരം വൈജ്ഞാനികതയാണ് അദ്ദേഹം കൊണ്ടു. പിന്നെ ഒരുപാട് നമുക്ക് ആ നിലയിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് അദ്ദേഹം പല കേരളത്തിലെ പല ആശയധാരയോടും വേറെ തരത്തിൽ ഏറ്റുമുട്ടുകയും അതിനോട് സംവാദം നടത്തുകയും. ഇപ്പോൾ PK ബാലകൃഷ്ണനൊക്കെ ഒരു ചരിത്ര പാരമ്പര്യത്തിൻ്റെയൊക്കെ വേറെ തരത്തിലുള്ള അതിനോട് വിച്ഛേദവും അതിനുള്ള വലിയ തുടർച്ചയുടെ അകത്ത് ഈ പുസ്തകത്തിൻ്റെ ചരിത്ര രൂപീകരണത്തിൽ കാണാൻ പറ്റും. ഇതുപോലെ പലതരത്തിലുള്ള ഇപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രോഗ്രസീവ് വിളിക്കും, ഞാൻ പ്രോഗ്രസീവ് എന്ന് വളരെ കൺവെൻഷനിൽ ഇടതുപക്ഷ അർത്ഥമല്ല, പക്ഷേ കേരളത്തിൽ ഈ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി നിന്നിരുന്ന സ്വതന്ത്രമായി സംഘടനകൾക്ക് വിധേയമായി നിൽക്കാതെ ആലോചിച്ചിരുന്നവരുടെ പല ആശയങ്ങളായിട്ട് സംവദിച്ചുകൊണ്ടാണ് പുതിയൊരു ഒരു ആശയമണ്ഡലം, ആ ആശയമണ്ഡലത്തിന്റെ സ്വാധീനം നമുക്ക് ഇന്ന് വളരെ പ്രബലം. കാര്യം ഇന്ന് നമ്മൾ ജാതി സർവേയെക്കുറിച്ച് പറയണമെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ എത്രയോ മുമ്പ് തന്നെ ഇത്തരം ആശയങ്ങൾ രൂപീകരണം നടന്നിട്ടുണ്ട്. അത് പുതിയ കാര്യമല്ല. ഇന്ന് അത് ഏത് രീതിയിലാണ് ക്യാപ്ചർ ചെയ്യപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആശങ്കപ്പെടാം. പക്ഷേ ഇത് കഴിഞ്ഞ 40 വർഷം ഇവർ നടത്തിയ വലിയൊരു വലിയ പോരാട്ടത്തിൻ്റെ ദൈക്ഷണിക തലത്തിൽ, സാമൂഹ്യശാസ്ത്ര തലത്തിൽ കേരളം നടത്തിയ വലിയ പോരാട്ടത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ആ നിലയിലൊരു എന്താ പറയുക, അതേസമയം നമുക്ക് പലപ്പോഴും വിയോജിപ്പിക്കാവുന്ന പല ഘടകങ്ങളുണ്ട്. എനിക്ക് തോന്നുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ കെ കെ കൊച്ചിൻ്റെ ആ നിലയ്ക്ക് ഒരു വളരെ സ്വതന്ത്ര ചിന്തകൻ്റെതായ സ്വഭാവം പ്രകടിപ്പിച്ചിട്ടുള്ള ആളെ കാര്യം ഒരു എന്താ പറയുക, കൃത്യമായിട്ടൊരു സംഘടനാ സംവിധാനത്തിനകത്തുനിന്നല്ല പ്രവർത്തിച്ചിട്ടുള്ള കാര്യം. കേരളത്തിനെ കുറിച്ച് അദ്ദേഹം നിലപാട് വളരെ വ്യത്യസ്തമായിരുന്നു. എല്ലാവർക്കും പുസ്തകം തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ടായി. അത് മുഖ്യധാര പ്രസിദ്ധീകരണം ഇറക്കിയില്ലെങ്കിൽ കൂടി കേരളത്തിനെ കുറിച്ച് വളരെ വ്യത്യസ്തമായ നിലപാടായിരുന്നു പുലർത്തുന്നത്. കേരളത്തിലെ കേരള വിരുദ്ധ സമരക്കാരുടെ കൂടി ഒന്നായിരുന്നില്ല അദ്ദേഹം നിലനിന്നത്. കാര്യം മുതലാളിത്തത്തിനെ ഏതൊക്കെ എൻഗേജ് ചെയ്യണമെന്നെ കുറിച്ചുള്ള പുതിയൊരു കാഴ്ചപ്പാട് അദ്ദേഹം ചോദിച്ചപ്പോൾ വളരെ വളരെ വ്യത്യസ്തമായില്ല. അപ്പോൾ ഒരു പ്രത്യേക ഒരു പാറ്റേണിലൂടെ ചിന്തിക്കുക, അതിലെ ആൾക്കാരെ കൂടെ തൻ്റെ കൂടെ നിർത്തുക, അങ്ങനെ വലിയൊരു ഫാൻ ഫോളോവേഴ്സിനെ ഉണ്ടാക്കുക, അങ്ങനെ ഒരു സമീപനം ഒരിക്കലും ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് ഒരുപാട് എനിക്കറിയാം, ഈ നേരത്തെ ഹിക്മത്തുള്ള പറഞ്ഞ കാര്യം ഒരു ശരി എനിക്കുണ്ട്. കാര്യം ഈ കെ കെ കൊച്ചിൻ്റെ ഒരു ശരിയായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു കേരളത്തിലൊരു വലിയ ഒരു സ്വാധീനം മാറുന്നത് എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ഒരു പുതിയ തലമുറ അദ്ദേഹത്തെ വായിക്കാൻ തുടങ്ങിയുണ്ട്. അത് എനിക്ക് ബാബുരാജ് ഈ സാമൂഹ്യ മാധ്യമത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിച്ചു എനിക്കല്ല, പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു 2000-ന് ശേഷം കേരളത്തിന്റെ പുറത്ത് പഠിച്ച വിദ്യാർത്ഥികളും മറ്റുമൊക്കെ തന്നെ കെ കെ കൊച്ചിൻ്റെ പുസ്തകങ്ങൾ വായിക്കുകയും ചർച്ച ചെയ്യുന്ന മുതലാണ് കെ കെ കൊച്ച് അങ്ങനെ തൻ്റെ തലമുറയിൽപ്പെട്ട ആൾക്കാർ, അത് കെ വേണുവാകട്ടെ, കെ സച്ചിദാനന്ദനാകട്ടെ, അല്ലെങ്കിൽ അതുപോലുള്ള കേരളത്തിലെ ഇടതുപക്ഷ ചിന്തയിൽ നിന്നോ അല്ലെങ്കിൽ നെക്സ്റ്റ് ചിന്ത ഇപ്പോൾ കെ എൻ രാമചന്ദ്രൻ നെക്സ്റ്റ് ചിന്തയിൽ നിന്ന് വരുന്ന ആൾക്കാരോ ഒന്നുമല്ല കെ കെ കൊച്ചിൻ്റെ ഒരു കെ കെ കൊച്ചിൻ്റെ ശരിക്കും സത്യത്തിൽ ഒരു സംവാദാത്മക തുറന്നത് അത് പുതിയ തലമുറയാണ് 2000-ൽ. അവർ വന്നതിന് ശേഷം തന്നെ ആ തലമുറയ്ക്ക് ശേഷം കേരളത്തിൽ തന്നെ അംബേദ്കർ ചിന്ത പോലും കാര്യമായി ഒരു പരിപ്രേക്ഷ്യമായിട്ട് ആലോചിക്കുന്നത്. അതിൽ എന്താ പറയുക, ഇസ്ലാമിക് സ്റ്റുഡൻസ് മൂവ്മെന്റ് ഉൾപ്പെട്ടവരുണ്ട്, dalit സ്റ്റുഡൻസ് മൂവ്മെന്റിൽ ഉൾപ്പെട്ടവരുണ്ട്, പുതിയ തരത്തിൽ ഇടതുപക്ഷത്തെ കാണുന്നവരുണ്ട്, സ്വതന്ത്ര വ്യക്തികളുണ്ട്. ഇവരിലൂടെയാണ് ഒരു പക്ഷേ കെ കെ കൊച്ചിൻ്റെ ആശയം ആ നിലയിൽ ഒരു പ്രബലമായും വായിക്കപ്പെടുകയും തിരിച്ചറിയപ്പെടുക. അപ്പോൾ അങ്ങനെ അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. കാര്യം തൻ്റെ തലമുറ ഒരു തരത്തിൽ കെ കെ കൊച്ചിനോട് എങ്ങനെയാണ് സ്വന്തം തലമുറ സമീപിച്ചതിനെ കുറിച്ച് എനിക്ക് ചില സംശയങ്ങളുണ്ട്. കാര്യം അദ്ദേഹത്തെ ഒരുപക്ഷെ ആ കാലത്തുള്ളവരെ പോലെ തന്നെ കെ കെ കൊച്ച് ആ തലമുറയിൽ ആ തലമുറക്കാരെ അത്ര ആദരവോടെ കണ്ടായിരിക്കാം തീർച്ചയായിട്ടും. ഇപ്പോൾ എന്താ പറയുക, CR Parameswaran തൻ്റെ 70കളിലെ കുറ്റത്തെക്കുറിച്ച് വളരെ കാര്യം പരാമർശിക്കുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അദ്ദേഹത്തിൻ്റെ ചിന്തയെ കണ്ടെത്താനും അതിനൊരു പ്രായോഗികമായ തലമുണ്ടെന്നും ആ പ്രായോഗികമായിട്ടുള്ള ഒരു പ്രാക്ടീസ് തലത്തിൽ അതിനെ കാണണമെന്നും അത് എങ്ങനെ വിനിയോഗിക്കപ്പെടണം അത് വലിയ ആലോചിക്കണം. ഒരുപക്ഷെ ഇന്ന് നമ്മളിന്ന് നടത്തുന്ന ഓരോ അനുസ്മരണത്തിലേക്കും ഈ പുതിയ തലമുറ വലിയ കോൺട്രിബ്യൂട്ട്, സ്വന്തം തലമുറയേക്കാൾ കൂടുതൽ ഈ പുതിയ തലമുറയാണ് അതിന് ഒരു ഒരു ഉണ്ടാക്കി. കാര്യം അദ്ദേഹത്തിൻ്റെ തലമുറയും ആ കാലത്തുള്ളവരൊക്കെ ഒരുപക്ഷെ അദ്ദേഹത്തെ വായിച്ചിട്ടുണ്ടാവാം, സഹകരിച്ചിട്ടുണ്ടാവാം, തമ്മിൽ തർക്കത്തിൽ ഏർപ്പെടേണ്ട. പക്ഷേ ആ നിലയിൽ ഒരു അംഗീകാരത്തിനോടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ വളരെ കാര്യമായി പഠിക്കപ്പെടേണ്ട ചിന്തകനെന്ന നിലയ്ക്ക് കണ്ടിരുന്ന എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഈ ഒരു അപ്പോൾ എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഈ ഇദ്ദേഹത്തെക്കുറിച്ച് കെ കൊച്ചിനെ അനുസ്മരിച്ചുകൊണ്ട് പറയാം. ഒന്നാം കാര്യം, അദ്ദേഹത്തിൻ്റെ വംശാവലി നോക്കുകയാണെങ്കിൽ kerala ത്തിൻ്റെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെയും ആധുനികം എന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രബുദ്ധതയും അതിൻ്റെ പ്രഭാവം അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ കാണാം. അത് എങ്ങനെ കാണാ വെച്ചാൽ അതാണ് വൈജ്ഞാനിക ഒരു ആധുനികോത്തരയുടെ ഒരു മൊമെന്റിലല്ല അദ്ദേഹത്തിൻ്റെ ചിന്ത ആരംഭിക്കുന്നത്. അപ്പോൾ അത്തരം ആശയം മാർക്സത്തോടും മാർക്സും അംബേദ്കറായിട്ട് ബന്ധപ്പെട്ട 90കളിൽ തന്നെ ആ സംവാദം ആരംഭിച്ചിട്ടുണ്ട്. kerala ത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു ആ കാലത്ത് ഒറ്റ പ്രസിദ്ധീകരണങ്ങളും ആ കാലത്തെ ചിന്തയാകട്ടെ ദേശാഭിമാനിയാകട്ടെ നമ്മൾ നോക്കി കാണാൻ ബി രാജീവ് മാഷൊക്കെ എഴുതുന്ന കാലമാണ്. ബി രാജീവിയുടെ മാർക്സിൻ്റെ ഭൗതികവാദ മുന്നേറ്റം തുടങ്ങിയ ലേഖനങ്ങൾ ആ കാലത്ത്, ഞാൻ പറയുന്നത് ഞാൻ 90കളിൽ എൻ്റെ വിദ്യാർത്ഥി ജീവിതകാലം കൂടിയാണ് ആ കാലത്ത് വരുന്നത്. പക്ഷേ ഇപ്പുറത്ത് നമ്മൾ കാണുന്ന ഈ പോലത്തെ പുതിയ അംബേദ്കർ ദർശനം, മാർക്സുമായിട്ടുള്ള ബന്ധം, അപ്പോഴും മാർക്സിന് പ്രാധാന്യം, പിന്നീടാണ് അതിനൊക്കെ മെല്ലെ മെല്ലെ വിടുതൽ വരുന്നത്. അപ്പോൾ ആ ഒരു ചിന്താപരമായിട്ടൊരു വലിയൊരു എവല്യൂഷൻ കെ കെ കൊച്ചിൻ്റെ ആലോചന. ഇപ്പോൾ അവസാനം നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യ കലാപം വിശ്വാസ പുസ്തകം നമ്മളിപ്പോൾ dalit സമുദായ രൂപീകരണം കൊണ്ട് അടുത്ത കാലത്ത് DC books ഇറക്കുമ്പോഴേക്കും ആ ശരിക്കും ആ ചിന്താപരം എവല്യൂഷൻ കാണാൻ പറ്റും. ആ ചിന്തയിലെ വലിയ വികാസം, വിച്ഛേദങ്ങൾ ഏതൊക്കെ രൂപത്തിലാണ് വൈജ്ഞാനിക രൂപത്തിൽ. അപ്പോൾ ഈ നോളജ് ബേസ് ഉണ്ടാക്കാനുള്ള വലിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് വിപ്ലവകരമായിട്ട് എങ്ങനെ സാമൂഹ്യ പരിവർത്തനത്തെ എങ്ങനെ മുൻതൂക്കം കൊടുത്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു മറ്റു. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഒരു സൈദ്ധാന്തിക ധാരയിൽ നിന്ന് വരികയും അതിനോട് തർക്കിക്കുകയും അതിനോട് കലഹിക്കുകയും അതിൽ നിന്ന് ആശയങ്ങൾ ഉൾക്കൊള്ളുകയും അതിനോട് വിച്ഛേദം നടത്തുകയും ചെയ്യുന്ന ഒരു ആധുനികയുടെ പ്രഭാവം അദ്ദേഹത്തിനുണ്ട്. അതിൻ്റെ തുടർച്ചകളാണ് കാണാൻ പറ്റുക. പിന്നീട് സാമൂഹ്യമായിട്ട് മണ്ഡലത്തിൽ അദ്ദേഹം ഇടപെട്ടതാണ് എനിക്ക് ഗുണം. ആ ആശയങ്ങളാണ് ഒരു പക്ഷേ 40 വർഷങ്ങൾക്ക് ശേഷം നമ്മളിന്ന് നമ്മൾ സ്വീകരിക്കുന്ന പല ആശയങ്ങളും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ പോലും ഇന്ന് CPM ഉൾപ്പെടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ പോലും ഇന്ന് പറയുന്ന പല ആശയങ്ങളും അവിടെ നിന്ന് രൂപപ്പെട്ടതാണ്. അതിൻ്റെ പിൻബലത്താണ്. പക്ഷേ നമ്മൾ പലപ്പോഴും വിസ്മരിക്കപ്പെടുന്നതാണ്. കാര്യം ബേസ് എന്ന് പറയുന്ന കെ കൊച്ചിനെ പോലെ ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ ധാരണ എന്നാണ് ഇവർ ഈ ആ തുടർച്ചകളാണ് കാണുന്നത്. അതിന് ലഭിച്ച സ്വാധീനതയാണ് ആണ് ഒരു അതിൻ്റെ പങ്കാണ് ഒരുപക്ഷെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയിൽ പെടുന്നത്. മൂന്നാമതായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വിസ്തൃതമായൊരു ലോകമുണ്ട് എനിക്ക് തോന്നുന്നു. തിരിച്ചത് കളക്ട് ചെയ്യപ്പെട്ട എനിക്കറിയില്ല. കാരണം literature ഉം സിനിമയൊക്കെ ആയിട്ട് സംവദിക്കുന്നൊരു തലമുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് എത്രമാത്രം ആ ലേഖനം കളക്ട് ചെയ്യപ്പെട്ട കാര്യം എൻ്റെ ചെറിയ ഓർമ്മ ദീർഘബന്ധം. പക്ഷെ ഞാൻ മഹാരാഷ്ട്ര പഠിക്കുന്ന കാലത്ത് അവിടെ ഈ ഫിലിം സൊസൈറ്റി സിനിമ കാണിക്കും ഫൈൻ ആർട്സ് ഹാളിൽ. അത് കഴിഞ്ഞ് രാത്രി വരുന്ന സമയത്ത് മിക്കവാറും കെ കോച്ച് അന്ന് എറണാകുളത്തായിരുന്നു, എനിക്ക് kerala ഉണ്ടായിരുന്നു. ആ സമയത്ത് ബുനുവേന്റെ സിനിമയെക്കുറിച്ചൊക്കെ പറയുന്നത് ഈ വിദ്യാർത്ഥികൾക്ക് സിനിമയെക്കുറിച്ച് ഈ സംഭാഷണം വളരെ എനിക്ക് തോന്നുന്നു ഒരു നെക്സ്റ്റ് രീതിന്റെ അകത്തുണ്ട്. കാര്യം ആൾക്കാരെ കൂട്ടാൻ കൂടി എനിക്കൊരു സൗഹൃദത്തിൻ്റെ ഒരു ഭാഗം കൂടി എൻ്റെ അകത്തിൽ അടുത്ത് വന്ന് ഇങ്ങനെ എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ സിനിമയെക്കുറിച്ച് ലിറ്ററേച്ചറിനെ കുറിച്ച് ഒക്കെയുള്ള വലിയൊരു അറിവും പാണ്ഡിത്യം അതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ സാമൂഹ്യ ശാസ്ത്ര നിലയ്ക്ക് വളരെ പരിമിതമായ സ്ഥലത്ത് മാത്രമേ, പക്ഷെ അതല്ലാതെ അതുകൊണ്ടാണ് ഖസാക്കിൻ്റെ ഇതിഹാസത്തെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ അത്തരമൊരു ലിറ്ററേച്ചറെ കുറിച്ചും കവിതയെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചൊക്കെ വലിയൊരു സംവാദം അദ്ദേഹം പറഞ്ഞു. മറ്റൊരു ഇപ്പോൾ എന്താ പറയുക, മറ്റു kerala ത്തിലെ മറ്റു ഇപ്പോൾ എന്താ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന മറ്റു സാമൂഹ്യ ഇപ്പോൾ കെ വേണു എടുക്കുക. കെ വേണു അങ്ങനെ ഒരു തരത്തിൽ ലിറ്റററി ആയിട്ടുള്ള സെൻസിബിലിറ്റി തീരെ കാണില്ല. എൻ്റെ ഒരു വായനയിൽ നിന്ന് മനസ്സിലാക്കി ലിറ്റററി സെൻസിബിലിറ്റി വളരെ കുറവാണ്. അപ്പോൾ അതിൻ്റെ പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. കവിതയോടും സിനിമയോടും സാഹിത്യത്തോടും വളരെ തരത്തിൽ സംവദിക്കുന്ന ഒരു സെൻസിബിലിറ്റി ഉള്ളതായിരുന്നു. വലിയൊരു ആവശ്യമാണ്. കാര്യം അത് മറ്റു തരത്തിലുള്ള ഒരു ഉൾവിശാലത നമുക്ക് കൊണ്ടുതരും. അത് ഒരു സൈദ്ധാന്തിക പ്രധാനപ്പെട്ട കാര്യം. അതിനകത്തൊരു ഉള്ളിലുണ്ടാവുന്ന വിശാലതയ്ക്ക് ഇത് വലിയ തരത്തിൽ ഈ എസ്തെറ്റിക്സ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ ഒരു തലം ഉണ്ടായിരുന്നു. പിന്നെ ഒരുപക്ഷെ അംഗീകരിക്കാലും ഒരുപക്ഷെ ധരിക്കുക അദ്ദേഹം CDM പോലെ അദ്ദേഹം ആത്മകഥയിൽ വിശദീകരിക്കുന്നുണ്ട്. CDM പോലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വരും, രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് സംഘടനാപരമായിട്ടുള്ള ഒരു മുന്നേറ്റത്തെ കുറിച്ച്. പക്ഷേ അങ്ങനെ നിൽക്കുമ്പോഴും ഒരു സ്വതന്ത്രമായൊരു വ്യക്തിത്വം, kerala ത്തിലെ സ്വതന്ത്ര വ്യക്തിത്വം ബുദ്ധിജീവി എന്നൊക്കെ വിളിക്കുന്ന എന്തൊരു മോശപ്പെട്ട പ്രയോഗമായിട്ടാണ് പലപ്പോഴും കാണുന്നത്. പക്ഷെ നമ്മൾ പലപ്പോഴും നോക്കുകയാണെങ്കിൽ ഇതുപോലുള്ള, അത് PK Balakrishnan ആയിക്കോട്ടെ, ഞാൻ നമ്മുടെ M ഗോവിന്ദനും CA തോമസൊക്കെയാണ് അങ്ങനെ മാതൃകയായിട്ട് കാണിക്കുക. അവരും മാത്രമൊന്നായിരുന്നില്ല. അതൊക്കെ വളരെ ലളിതവൽക്കരണമാണ്. നമ്മൾ ഏതോ ഒരു തരത്തിലൊരു പ്രത്യേക തരത്തിൽ നമ്മളൊരു നാരോ ബാൻഡ് വിഡ്ത്തിലേക്ക് ചുരുക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യവസ്ഥയോട് കലാപം ചെയ്യുകയും പുതിയ ആശയം കൊണ്ടുവരികയും അത് ഇറങ്ങിപ്പോകാനുള്ള ധൈര്യം, ഒരു സാധനം ഇറങ്ങി പുതിയ സംഘടിപ്പിക്കാനുള്ള ധൈര്യം എന്നാണ് ഒരു സ്വതന്ത്ര ബുദ്ധിജീവിയെ സംബന്ധിച്ചോളം ഏറ്റവും നിർണായകം. അല്ലാണ്ട് സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയുക, ഒരു വ്യക്തിവാദപരമായിട്ട് അഭിപ്രായം പറയുക എന്നുള്ളതല്ല. പക്ഷെ അത്തരമൊരു സ്വഭാവം പല ഘട്ടത്തിലും കാണിച്ചു. അത് കേരളത്തിലെ കാര്യത്തിലും ഞാൻ അത്ഭുതത്തോട് കാണുന്നത്, കേരളത്തിലെ കാര്യത്തിൽ എല്ലാവരും പറഞ്ഞപ്പോൾ ഒരുപക്ഷെ ആ സമരത്തിനൊപ്പം നിന്നുകൊണ്ട് അദ്ദേഹത്തിന് വലിയൊരു അംഗീകാരം നേടായിരുന്നു. അതിലൊന്നും ആയിരുന്നില്ല അദ്ദേഹത്തിന് താല്പര്യം. പക്ഷേ സമയത്ത് മുതലാളിത്തത്തെക്കുറിച്ച് തിയറൈസ് ചെയ്യാനാണ് എനിക്ക് തോന്നുന്നു ആ പുസ്തകം മുഴുവൻ, അതെനിക്ക് തോന്നുന്നു Facebook കുറിപ്പുകളാണ് അതിൻ്റെ അകത്ത് മുഴുവൻ. അപ്പോൾ ഇത്തരം ഒരു കാഴ്ചപ്പാട് വയ്ക്കുകയും ആ ഒരു തൻ്റെ വ്യത്യസ്തമാണ് രാഷ്ട്രീയമായിട്ട് എങ്ങനെയാണ് ഈ സമൂഹത്തിൽ ഈ ആശയങ്ങൾ പ്രവർത്തിക്കുന്നത്, അതെങ്ങനെയാണ് വർഗപരവും ജാതിപരമായിട്ട് എങ്ങനെ സമൂഹ അധികാര ബന്ധങ്ങളെ നിലനിർത്തുന്നത് തുടങ്ങിയ സൂക്ഷ്മ അന്വേഷണങ്ങളാണ് ഇതിലേക്ക് നയിച്ചത്. അപ്പോൾ ഈ കേരളത്തിലകത്തത് കാണാം. കേരളത്തിനെ കുറിച്ച് പറയുമ്പോഴും തൻ്റെ കാഴ്ച അതിനോട് നമുക്ക് യോജിക്കാം, എനിക്ക് യോജിപ്പുണ്ട് താനും. ആ യോജിക്കുമ്പോൾ അതിൻ്റെ ആലോചനകൾ എന്ന് പറഞ്ഞാൽ ഒരു ഭരണനിർവഹണ പ്രോജക്റ്റ് നിലയ്ക്കല്ല അദ്ദേഹം കാണുന്നത്. അതെങ്ങനെയാണ് kerala ത്തിലെ മുതലാളിത്തത്തിൻ്റെ വികാസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജാതി സാമൂഹിക ബന്ധങ്ങളെ മാറ്റാൻ സാധിക്കുന്ന നിലയ്ക്ക് ഒരു പ്രോജക്റ്റ് നിലയ്ക്കാണ് അദ്ദേഹം. എനിക്ക് തോന്നുന്നു ഒരാളും ഔദ്യോഗികമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി CPM theorise ചെയ്യാൻ പോലും പറ്റാത്ത ഇതിലെ കാര്യങ്ങൾ കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ നിലയ്ക്കൊരു സ്വതന്ത്ര നിലപാട് എല്ലാ കാലത്തും, അത് ആരെയും കൂസാത്തൊരു നിലപാട്. അപ്പോൾ ആ ഒരു കൂസില്ലായ്മ, ഒരു ഇറവറൻസ് ഈ ചിന്തകരിലെല്ലാം കാണാൻ പറ്റും. അത് കെ കൊച്ചിനുണ്ടായിരുന്നതാണ്. ആത്മകഥയിലും കാണാൻ പറ്റും, അദ്ദേഹത്തിന്റെ പല രചനകളിലും കാണാം. ഇടതുപക്ഷമില്ലാത്ത കാലം, അങ്ങനെ തലക്കെട്ടിനെ പുസ്തകം ഇറങ്ങുന്ന സമയത്ത് അതൊരു വലിയ ഇറവറൻസ് ഉണ്ട്. ഇടതുപക്ഷത്തിന്റെ നെടുനായകത്വം വഹിച്ച ഇന്നത്തെ ഒരു ഇടതുപക്ഷം സ്ഥിതിയല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു ആർജവം ആയിരുന്നു. അതാണ് ഒരുപക്ഷെ ഇതെല്ലാം ചേരുമ്പോഴാണ് അതിനെ വൈജ്ഞാനിക എന്ന് വിളിക്കുന്നത്. അല്ലാതെ നമ്മളൊരു കാൽപ്പനികമായിട്ട് എനിക്ക് തോന്നുന്നു വൈജ്ഞാനികം നമ്മൾ വളരെ കാൽപ്പനികമായ ഒരു പ്രയോഗമായിട്ട് പലരും ഉപയോഗിക്കുന്നുണ്ട്. കാര്യം അദ്ദേഹത്തെ ക്വാളിഫൈ ചെയ്യാൻ ഏറ്റവും നല്ല, പക്ഷെ അതല്ല, ഈ വൈജ്ഞാനികം എന്ന് പറഞ്ഞാൽ ഇത്രയും നോളജ് ബേസ് ഉണ്ടാക്കി എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത എനിക്ക് തോന്നിയ കാര്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.